Thudarum എന്ന സിനിമയുടെ റിലീസ് വൈകുന്നതിന് കാരണം ഈ OTT business നടക്കാത്തതാണ് എങ്കിൽ അതിന് കാരണക്കാർ ഈ Telegram ഇൽ സിനിമ മോഷ്ടിക്കുന്ന ആളുകളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. OTTയിൽ ഇറങ്ങിയ സിനിമകൾ Telegram ഇൽ ഡൗൺലോഡ് ചെയ്ത് കാണും, എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയും. ഇങ്ങനെ ഒരു മോഷണ വസ്തു കണ്ടതിന് ശേഷം അതിൻ്റെ അഭിപ്രായം പറയാനായിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഒരല്പം പോലും ഉളുപ്പില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത്. ഓ, OTT വന്നോ? OTT വന്നെങ്കിൽ അതിൻ്റെ Telegram ഇൻ്റെ ലിങ്ക് ഒന്നിട്ട് തരുമോ? എനിക്ക് മോഷ്ടിക്കാനാണേ. ഞങ്ങളുടെ കയ്യിൽ തിയേറ്ററിൽ പോകാൻ പൈസയില്ല, OTT platform എടുക്കാനും പൈസയില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർ വെയിറ്റ് ചെയ്യുക, TV ചാനലുകളിൽ വരുമ്പം കാണാം, അത്രേ ഉള്ളൂ. Tharun Moorthi സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രമായ Thudarum ഈ സിനിമയുടെ റിലീസ് ഡേറ്റിനെ പറ്റി പല പല വാർത്തകളും പല പല അഭ്യൂഹങ്ങളും അവിടെ ഇവിടെ എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ജനുവരി 30-നാണ് റിലീസെന്നാണ് നമ്മളെല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അത് മാറ്റിയെന്നും ഇനിയിപ്പോൾ എമ്പുരാന് ശേഷമേ ഉള്ളൂ റിലീസ് എന്നുമാണ് പല മീഡിയാസിൽ നിന്നും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. അതിൽ പറയുന്നത് ഇതാണ്, OTT business നടക്കുന്നില്ല എന്നതാണ്. ഈ OTT business നടക്കാത്തതിൻ്റെ പ്രധാന കാരണം Telegram ഇൽ സിനിമ കാണുന്ന മോഷ്ടാക്കളാണ്. അവരെ ഞാൻ അങ്ങനെ തന്നെ വിളിക്കത്തുള്ളൂ. കാരണം ഒരു കടക്കാരൻ ഒരു സാധനം വിൽക്കാൻ വെച്ചിരിക്കുന്നു. ആ സാധനം കാശ് കൊടുത്ത് മേടിക്കാതെ കടയുടെ പിന്നാമ്പുറത്തൂടെ പോയി അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നവരെ പിന്നെ മോഷ്ടാക്കൾ എന്നല്ലാതെ മറ്റെന്ത് വാക്ക് വിളിക്കും? OTT പ്ലാറ്റ്ഫോമുകൾ കോടികൾ മുടക്കി ഒരു സിനിമ വാങ്ങുന്നു. വാങ്ങിച്ചതിന് ശേഷം അവരവരുടെ പ്ലാറ്റ്ഫോമിൽ ഇത് വിൽക്കാൻ വെക്കുന്നു. വിൽക്കാൻ വെക്കുമ്പോൾ അവർക്ക് പണം കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മളെപ്പോലുള്ള സിനിമാ ആസ്വാദകർ അത് അവരുടെ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യുന്നു. ആ വഴി അവർക്ക് പണം ലഭിക്കുന്നു. അതേസമയം ഇവിടെ എന്താ സംഭവിക്കുന്നത്? എത്ര ശതമാനം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കാശ് മുടക്കി സിനിമ കാണുന്നുണ്ട്? എനിക്ക് തോന്നുന്നത് സിനിമ കാണുന്നവരിൽ 100-ലൊരു 80% ആളുകളും ഈ പറഞ്ഞ പോലെ Telegram വഴി സിനിമ മോഷ്ടിച്ചാണ് കാണുന്നത്. ഒരു ബിസിനസ്സുകാരൻ്റെ സൈഡിൽ നിന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അയാളൊരു വസ്തു, സിനിമയോ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, കാശ് മുടക്കി അയാൾ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഇതാരും കാശ് മുടക്കി വാങ്ങുന്നില്ല. എല്ലാവർക്കും ഫ്രീ ആയിട്ട് മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കുന്നു. അപ്പോൾ പിന്നെ അയാൾ ആ വസ്തു വാങ്ങി കടയിൽ വെക്കുമോ? Thudarum എന്ന സിനിമയുടെ റിലീസ് വൈകുന്നതിന് കാരണം ഈ OTT business നടക്കാത്തതാണ് എങ്കിൽ അതിന് കാരണക്കാർ ഈ Telegram ഇൽ സിനിമ മോഷ്ടിക്കുന്ന ആളുകളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ കണ്ട് ഇതങ്ങനെ ബിസിനസ് നടക്കാതിരിക്കാനുള്ള സാഹചര്യം മറ്റൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഈ Telegram പ്രേക്ഷകർ കാരണം OTT ബിസിനസ്സുകൾ ഇനിയും ഇതുപോലെ നടക്കാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പഴയ കാലഘട്ടത്തിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിനി ഏഷ്യാനെറ്റ്, സൂര്യ TV അങ്ങനെയുള്ള TV ചാനലുകളിൽ എന്ന് വരുന്നോ അന്ന് കാണുകയേ രക്ഷയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ആളുകളൊന്നും ഈ പരിപാടി നിർത്താൻ പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനി Telegram ഇൽ സിനിമ ഡൗൺലോഡ് ചെയ്ത് കാണുന്ന ആളുകളെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതായത് മോഷണ വസ്തു ഉപയോഗിക്കുന്ന ആളുകൾ.
ഇവർ OTTയിൽ ഇറങ്ങിയ സിനിമകൾ ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത് കാണും, എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയും. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു മോഷണ വസ്തു കണ്ടതിന് ശേഷം അതിൻ്റെ അഭിപ്രായം പറയാനായിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ദാനം കിട്ടിയ പശുവിൻ്റെ വായിലെ പല്ലെണ്ണരുത് എന്നൊരു ചൊല്ലുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ചില കമൻറ്റുകൾ കാണാം, ഓ നമ്മൾ OTT platform ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാറൊന്നുമില്ലെന്നേ, എന്നാത്തിന് കാശ് മുടക്കുന്നത്, നമുക്ക് Telegram ഉണ്ടല്ലോ, ഓ ഞാനൊരു കള്ളനാണേ, ഞാൻ കട്ട മുതലാണേ ഉപയോഗിക്കുന്നതെന്ന് എന്ത് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരല്പം പോലും ഉളുപ്പില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത്. ഓ OTT വന്നോ? OTT വന്നെങ്കിൽ അതിൻ്റെ ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഒന്ന് ഇട്ട് തരുമോ, എനിക്ക് മോഷ്ടിക്കാനാണേ. ഈ ടെലിഗ്രാമിൽ മാത്രം സിനിമ കാണുന്ന നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. അതായത് ആരും OTT പ്ലാറ്റ്ഫോമുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ആരും കാശ് മുടക്കി തിയേറ്ററിലും പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആരെങ്കിലും സിനിമ പിടിക്കുമോ? ഇല്ല. ലാഭം ഉണ്ടെങ്കിലല്ലേ ആൾക്കാർ സിനിമ പിടിക്കുള്ളൂ. ആരും കാണാൻ ചെല്ലുന്നില്ല, ആരും കാശ് മുടക്കി ഈ സാധനം കാണാൻ വരുന്നില്ല. സിനിമാ വ്യവസായം തന്നെ നിന്ന് പോകത്തില്ലേ? അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കി. ഒരു സിനിമാ പ്രേമിയോ അല്ലെങ്കിൽ സിനിമാ ആസ്വാദകനോ ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം ഒരു പക്ഷേ മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ചില ആളുകൾ ഇങ്ങനെ പറയാൻ സാധ്യതയുണ്ട്, ഓ ഈ സിനിമയൊന്നും ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തോന്നടേ, അങ്ങനെയെങ്കിലും കുറേ എണ്ണത്തിൻ്റെ അഹങ്കാരം തീരുമല്ലോ, കുറേ സിനിമാക്കാരുണ്ട്, നമ്മുടെ കാശിനല്ലേ ഇവരൊക്കെ അങ്ങ് വലിയ വലിയ ആളുകളായതെന്ന്. അങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തുള്ള സകല ബിസിനസ്സുകാർ മുതൽ കൂലിപ്പണിക്കാരൻ വരെ അങ്ങനെയല്ലേ? നമ്മളിപ്പോൾ ഒരു കടക്കാരൻ്റെ കടയിൽ പോയി സാധനം മേടിച്ചു, അയാൾ ആ കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് അയാളൊരു വീട് വെച്ച്, ഉടനെ നമ്മൾ പറയുമോ, ഹോ നമ്മളൊക്കെ കൊണ്ട് കാശ് കൊടുത്തത് കൊണ്ടല്ലേ അവൻ വീട് വെച്ചത് എന്ന് പറയുന്ന പോലെ ഉള്ളൂ. പിന്നെ ചില ടീംസ് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, ഞങ്ങളുടെ കയ്യിൽ തിയേറ്ററിൽ പോകാൻ പൈസയില്ല, OTT platform എടുക്കാനും പൈസയില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർ വെയിറ്റ് ചെയ്യുക, TV ചാനലുകളിൽ വരുമ്പോൾ കാണാം, അത്രേ ഉള്ളൂ. സത്യത്തിൽ ഈ OTT പ്ലാറ്റ്ഫോമുകളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഈ OTT പ്ലാറ്റ്ഫോമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ ഇറങ്ങിയ സിനിമ പെട്ടെന്ന് തന്നെ, അതായത് ഒരു 10-40 ദിവസം കഴിഞ്ഞ ഉടനെ വീട്ടിലിരുന്ന് കാണണം എന്ന ആഗ്രഹമുള്ളവർക്ക് മാസം ഇത്ര രൂപ സബ്സ്ക്രിപ്ഷൻ കൊടുക്കാൻ കഴിയുന്നവർക്ക് പറ്റുന്ന ഒരു പരിപാടിയാണ് OTT platform. ഇങ്ങനെ മാസം പൈസ കൊടുക്കാൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചാനലുകളിൽ വരുമ്പം കാണുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് കട്ടെടുക്കുക എന്നുള്ളത് അത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇവരുടെ ഈ അവസ്ഥ കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഈ Telegram എന്ന് പറഞ്ഞ ആപ്പ് ഒന്ന് നിരോധിക്കുമായിരുന്നെങ്കിൽ നന്നായിരുന്നെന്ന്. അല്ലെങ്കിൽ വേണ്ട, മാക്സിമം ഒരു 50 MB വരെയേ ഉള്ളൂ സെൻഡ് ചെയ്യാൻ സാധിക്കാവുള്ളൂ. അങ്ങനെയാണെങ്കിലും വലിയ കുഴപ്പം വരത്തില്ല. ആൾക്കാരുടെ ഈ Telegram വഴിയുള്ള സിനിമ അയക്കലും ഡൗൺലോഡിങ്ങൊക്കെ അവിടെ നിന്നോളും. ഞാൻ ഈ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ പലർക്കും എന്നോട് ദേഷ്യം കാണുമായിരിക്കും. അത് കുഴപ്പമില്ല. മറ്റുള്ളവരുടെ കഷ്ടപ്പാടിൻ്റെ വില മനസ്സിലാവുന്നവർക്ക് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാവും. അതായത് സ്വാർത്ഥത ഇല്ലാത്തവർക്ക്.